അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഡിസ്റ്റൻ്റായിട്ട് BA English ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ എനിക്ക് ഇതിന് ശേഷം ഫാമിലി കൗൺസിലിംഗ് ആൻഡ് തെറാപ്പി ചെയ്യാനാണ് താല്പര്യം. അതും ഡിസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് സ്കോപ്പ് ഉണ്ടാകുമോ? അത് പോയി തന്നെ പഠിക്കേണ്ടി വരുമോ?
ഒരു കരിയറിന്റെ കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ട് പോകുന്ന ഒരു കുട്ടി ഈ തരത്തിൽ MSW പോലുള്ള കോഴ്സൊക്കെ പഠിച്ച്, അല്ലെങ്കിൽ MSc psychology പോലുള്ള കോഴ്സൊക്കെ പഠിച്ച്, സൈക്കോളജി എന്നൊക്കെ പറയുമ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഓരോ യൂണിവേഴ്സിറ്റിയും വ്യത്യസ്തമായിരിക്കും. കാലിക്കറ്റ് കയറ്റില്ല, അതിനപ്പുറത്തെ യൂണിവേഴ്സിറ്റി കയറ്റും, അത് ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഡിസ്റ്റന്റ് മാത്രമേ പഠിക്കാൻ പറ്റൂന്നുണ്ടെങ്കിൽ വേറെ ഒരു കോഴ്സ്, ഉദാഹരണമായിട്ട് MA English, അത് ഡിസ്റ്റൻസ് പഠിച്ചാലും കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആവാനും 24 ക്യാരറ്റാണ്, മാറ്റി കുറവില്ല. വിദേശത്ത് പോകുമ്പോൾ, ഗൾഫിലൊരു യൂണിവേഴ്സിറ്റി പോകുമ്പോൾ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. പക്ഷെ ഇവിടെ ഒരു ടീച്ചിങ് ജോലി അങ്ങനെയുള്ളതിന്, മീഡിയ ജോലി ഇതിനൊക്കെ. പക്ഷേ നല്ലൊരു ഈ MSW പോലുള്ള അല്ലെങ്കിൽ MSc psychology പോലുള്ള കോഴ്സ് എടുത്ത് പോകുന്ന കുട്ടിക്ക് റെഗുലർ പോകാൻ പറ്റിയാൽ, കാരണം ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, 20 വയസ്സ് കഴിയുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 2 വർഷത്തിന്റെ കാര്യത്തിൽ വലിയൊരു വിട്ടുവീഴ്ച ചെയ്താൽ 20, 30, 40 ഒക്കെ വർഷം കഴിയുമ്പോൾ ലോകം ഭയങ്കരമായിട്ട് മാറുമല്ലേ? അപ്പോഴ് ഇത് മതിയോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അത് ഈ മോളെ ഉദ്ദേശിച്ച് ആ മോളുടെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറ്റുമായിരിക്കാം. പക്ഷെ പൊതുവായിട്ടാണ് മറുപടി നമ്മൾ കൊടുക്കുന്നുള്ളത് കൊണ്ടാണ് ആ രീതി പറയുന്നത്. അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയല്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം ഡിസ്റ്റൻസ് ആയിട്ട് ഇത്തരം കോഴ്സുകൾ.